ശബരിമല സ്വർണ്ണക്കടത്ത്, ഇതുമായി ബന്ധപ്പെട്ട് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായും മൂന്നാം പ്രതിയായിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒന്നാം പ്രതിയായിട്ട് വന്നിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഇത്തരത്തിലൊരു അറസ്റ്റ് കൊണ്ട് മാത്രം ഇദ്ദേഹം എത്ര നാൾ ജയിലിൽ കിടക്കും? പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈ പതിനാല് ദിവസത്തിന് ശേഷം അദ്ദേഹം ഊരിപ്പോരാൻ സാധ്യതകളുണ്ടോ? ഇത്രയും വലിയ തെറ്റ് ചെയ്ത് ഇത്രയും നാൾ പുറത്ത് നടന്ന വ്യക്തിക്ക്.
അല്ല, അറസ്റ്റിലായതെന്ന് മാത്രമല്ല, എൻ വാസുവിന്റെ അറസ്റ്റോടുകൂടി സി പി എം കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നോക്കൂ, എൻ വാസു എന്ന് പറയുന്ന വ്യക്തി നിസ്സാരക്കാരനല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ അത്തരത്തിൽ ഒരു എന്താണ് പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്ന ഒരു വ്യക്തിയെ അവിടെ ആക്കുകയും അവിടെ ദേവസ്വം കമ്മീഷണറായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ എൻ പത്മകുമാറായിരുന്നു അവിടുത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്.
അതെ,
ആ സമയം തൊട്ട് പലതവണയായി ഇത്തരത്തിൽ സ്വർണം കടത്താൻ വ്യാജരേഖകൾ ചമച്ചു എന്ന് പറയുന്നത് വിശ്വ അവിശ്വസനീയമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ എല്ലാ വകുപ്പുകൾക്കും നിർദ്ദേശം കൊടുത്തൊരു സാഹചര്യമുണ്ട്. ഇനിയൊരു വിഷയങ്ങൾ നിങ്ങൾ ഉണ്ടാക്കരുത്, അതായത് ആരോഗ്യവകുപ്പിനായാലും മറ്റു വകുപ്പുകൾ.
അതിന് ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇവർക്ക് തീർക്കാൻ സമയം കിട്ടുന്നില്ലല്ലോ.
അല്ല, ഇത് സി പി എമ്മിന് വലിയൊരു ഞെട്ടലാണ്. പക്ഷേ ഇത് തദ്ദേശത്തിൽ എത്രത്തോളം ചർച്ച ചെയ്യുമെന്ന് അറിയില്ല. എൻ വാസുവിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതെ
പത്മ പത്മ ആദ്യഘട്ടത്തിൽ എന്താണ് പത്മകുമാറിനെ ഇരയാക്കിക്കൊണ്ട് തടി തപ്പാനായിരുന്നു പാർട്ടിയൊക്കെ ശ്രമിച്ചിരുന്നതെങ്കിലും
അതെ അന്ന് പാർട്ടി പറഞ്ഞത് എല്ലാവരും ഇന്നും ഓർക്കുന്നുണ്ടാവും. ഉദ്യോഗസ്ഥരുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്, അതിൽ പാർട്ടി ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്.
അതായത് നോക്കൂ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹം ദേവസ്വം കമ്മീഷണർ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ചെമ്പ് കൂടിയെന്നും പറഞ്ഞ് ആ റിപ്പോർട്ട് എൻ പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം പ്രസിഡന്റ് അംഗീകരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് പുറത്തേക്ക് പോകാനുള്ള ഘട്ടം എത്തുന്നത്. ഇപ്പോൾ അതായത് ഇവരെല്ലാം കൃത്യമായി ചെയ്യുന്നു എന്ന് പറയുമ്പോഴും സിസ്റ്റത്തിന്റെ വീഴ്ച ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പം സമൂഹം ചർച്ച ചെയ്യുന്നത്. ഈ ശബരിമല അയ്യപ്പന്റെ സ്വർണം ഇതൊരു വിശ്വാസപരമായിട്ടുള്ള വിഷയമാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ജനങ്ങൾ ഇതിനോട് പ്രതികരി എങ്ങനെ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ, പക്ഷേ ജനങ്ങളെല്ലാവരും എത്ര എങ്ങനെ പ്രതികരിക്കുന്നു ചോദിച്ചാൽ സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് അത്ര വലിയ ബാധിക്കുന്ന വിഷയമാണെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവരാരും തന്നെയും ശബരിമല സ്വർണ്ണക്കൊള്ള എന്താണെന്നോ അതിന് അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഹിന്ദുമത വിശ്വാസികളല്ലാതെയുള്ള മതവിശ്വാസികൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇന്നും അറിയാൻ സാധ്യതയില്ല.
അല്ല, ശബരിമല
സ്വാഭാവികമായും എന്തോ അഴിമതി സംഭവിച്ചിട്ടുണ്ട്, എന്തോ അഴിമതി ശബരിമലയുടെ നടന്നിട്ടുണ്ട് എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചു പോകാൻ പലരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല എൻ വാസുവിനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പല ചാനലുകളുടെയും പരിപാടിക്കകത്ത് അല്ലെങ്കിൽ ന്യൂസ് അവറുകൾക്കകത്ത് ചർച്ചകൾക്കകത്തിരുന്നിട്ട് ഈ സ്വർണം തിരിച്ചു കൊണ്ടുവന്നതിൽ അതിനകത്ത് സ്വർണം കൂടുതലുണ്ടെന്നുള്ള പാർട്ടി ചാനലിന്റെ ചർച്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം ഇത് ചെയ്തു എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ല. മറ്റൊരു കാര്യം ഹർഷ പറഞ്ഞ പോലെ ഈ ശബരിമല എന്ന് പറയുന്നത് സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്, മതവിശ്വാസമാണ്. അത് ശബരിമല എന്ന് പറയുന്നത് ഒരു ഒരു സെൻസിറ്റീവ് പോയിന്റാണ്. ആ ശബരിമല കൃത്യമായി ഇലക്ഷൻ പ്രതിഫലിക്കുന്നു. നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് യുവതി പ്രവേശനം കഴിഞ്ഞുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായി പ്രതിഫലിച്ചതാണ്. അത് അത് ഇവിടെ മെച്ചമുണ്ടാക്കിയത് ആരാണ്? ബി ജെ പി ഇവിടെ മെച്ചമുണ്ടാക്കി.
ബി ജെ പിക്കായിരുന്നു.
അത്തരമൊരു സാഹചര്യത്തിൽ വരുന്ന തദ്ദേശത്തിൽ ഇത് വലിയ ആയുധമാക്കാൻ പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ കയ്യിലേക്ക് ഈ എൻ വാസുവിന്റെ അറസ്റ്റ് ഒരു ആയുധമായി കൊണ്ട് കൊടുത്ത് ആടി വടിയാക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
അതെ, പക്ഷേ ഈ പറയുന്ന വടി എത്രത്തോളം കോൺഗ്രസ് ഭംഗിയായി ഉപയോഗിച്ചാൽ പോലും അതെല്ലാം തന്നെയും ബി ജെ പിക്ക് ഇപ്പോൾ കഴിഞ്ഞ തവണ യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് എത്രത്തോളം നേട്ടമുണ്ടായോ അതിനേക്കാൾ നേട്ടം ബി ജെ പിക്ക് ഇത്തവണ ഉണ്ടാകാൻ സാധ്യത കൂടുതലല്ലേ? കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ഇനിയിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും അവരൊരിക്കലും യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പലരും എൽ ഡി എഫും യു ഡി എഫും മാറി മറ്റെന്തെങ്കിലും ഒന്ന് വരട്ടെ എന്ന് പറയുന്ന നിൽക്കുന്ന സാഹചര്യമാണ്. സ്വാഭാവികമായും ഇത്തരത്തിലൊരു വിഷയം.
അല്ല, ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റുന്നുണ്ടെങ്കിലും പക്ഷേ ഇവിടുത്തെ ന്യൂട്രൽ മതവികാരമുള്ള അല്ലെങ്കിൽ മതേതരത്വം ഉയർത്തിപ്പെടുത്തുന്ന വ്യക്തികളൊന്നും ബി ജെ പി ഇപ്പോഴും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല.
അതെ, പക്ഷെ അതിനുള്ള മരുന്നും ബി ജെ പി കണ്ടുപിടിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്.
അവർ
ഏതെങ്കിലും ഒരു മതത്തെ മാത്രം ചേർത്ത് പിടിച്ചതുകൊണ്ട് ഇനി തനിക്ക് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല.
അത് തദ്ദേശത്തിലൊക്കെ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാനത്തുടനീളം പോകില്ല. നോക്കൂ, സി പി എം ഒരു കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളൊരു സൂചനയാണ് എൻ വാസുവിന്റെ അറസ്റ്റ്.
അതെ,
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു കത്ത് വിവാദം സി പി എമ്മിൽ പൊട്ടിപ്പുറപ്പെട്ടു ഷർഷാദുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഷർഷാദ് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. ആ വാർത്താ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയുന്നു പുതിയ രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത്തരത്തിൽ സ്റ്റേഷനിൽ ഹാജരാക്കണം, അല്ലെങ്കിൽ ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദനെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുമോ എന്നുള്ള ഭയന്ന് സി പി എം കരുതലോടെയാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്താ സമ്മേളനം റദ്ദാക്കുന്ന സാഹചര്യം. അപ്പോൾ അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് ഇപ്പോൾ സി പി എം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ എത്രയൊക്കെ സൂക്ഷ്മതയോടെ പോയാലും സി പി എമ്മിന് അടിപതറുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവരും ഉദ്ദേശിച്ചിരുന്നത് അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാമായിരുന്നു സി പി എം ഇതിൽ പ്രതിസ്ഥാനത്ത് വരും, അല്ലെങ്കിൽ സി പി എമ്മിൽ തന്നെ പ്രമുഖരായിട്ടുള്ള ചിലരെങ്കിലും ഈ ഒരു പ്രതിസ്ഥാനത്ത് വരുമെന്ന് പലർക്കും അറിയാമായിരുന്നു. പക്ഷെ അത് ആര് എന്നൊരു ചോദ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം ആ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ പറയുന്ന എൻ വാസു വരെ ഈ ഒരു അന്വേഷണം എത്തി നിൽക്കുന്നത്.
അല്ല, അതുമായി ബന്ധപ്പെട്ട് ഈ ഇതിനു മുമ്പും തിരുവനന്തപുരത്തിന്റെ പഴയ കോൺഗ്രസ് എം എൽ എ ആരോഗ്യ വകുപ്പ് മന്ത്രി വി എസ് ശിവകുമാറിന്റെ അളിയനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ആരോപണമുണ്ട്. അതായത് ആ ഉയർന്നു വരുന്ന ചർച്ചകൾ, അദ്ദേഹം ഇതേപോലെ ദേവസ്വത്തിന്റെ ഭാഗമായിരുന്നപ്പോൾ ഇതേപോലെ ഇത് നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്ന സിറ്റുവേഷനിൽ രണ്ടു ദിവസം കാണാതായ ഈ സാധനം തിരിച്ച് ഇവിടേക്ക് എത്തുക. ഇതിനു മുമ്പ് ദേവസ്വത്തിൽ ഇത്തരത്തിലുള്ള കളികളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് പൊതുജനം അറിഞ്ഞു. ആ പൊതുജനം അറിഞ്ഞു ഇത് എത്ര ഇത്രയും നാൾ എങ്ങനെ എത്രത്തോളം മൂടി വെക്കപ്പെട്ടു എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടി വന്നു. അതായത് ശബരിമല പോലെ ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു മേഖലയിൽ നിന്ന് ഇത്രത്തോളം ഒരു സ്വർണ്ണക്കടത്ത് നടന്നിട്ട് അത് ആദ്യഘട്ടത്തിൽ എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് എതിർക്കുന്ന സാഹചര്യമുണ്ട്. അത് പിന്നെ അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഇത് കിട്ടിയത് കണ്ടെത്തുന്ന സാഹചര്യമുണ്ട്.
കണ്ടെത്തുന്നു. അതെ,
എന്നിട്ട് എന്താ ഇത് ചെന്നൈയിൽ കൊണ്ടുപോയി അറുത്ത് വിറ്റ് അതിന്റെ കമ്മീഷനും വാങ്ങിച്ചു എന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഇത് ഒരു സുപ്രഭാതത്തിൽ വീണ്ടും ഇതെല്ലാം തേച്ച് മാച്ച് കളയാനായിട്ട് ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്ത് എന്ന് പറയുന്നത് അത് തിരിച്ചെത്തിയിരുന്നു. ഇത്ര ഗ്രാം തൂക്കം ഉണ്ടാവുന്നു. അപ്രതീക്ഷിതമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എൻ വാസു അറസ്റ്റിലാകുന്നു. പക്ഷെ എൻ വാസുവിനെ ഇനി കരുവാക്കിയതോ എന്ന് അറിഞ്ഞൂടാ. ഇതിന് പിന്നിൽ പ്രബലരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളായി ഉണ്ടോ എന്നും പുറത്തു വരേണ്ടതുണ്ട്.
ഒരുപക്ഷെ എൻ വാസുവോട് കൂടി ഈ ഒരു വിഷയം ക്ലോസ് ചെയ്യാനായിരിക്കാം സി പി എം ഉദ്ദേശിക്കുന്നത്. കാരണം ഇനിയും അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായും സി പി എമ്മിന് അത് വലിയ തിരിച്ചടിയാകുമെന്ന് അവർക്ക് തന്നെ മനസ്സിലായി തുടങ്ങി. എൻ വാസുവിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതോടുകൂടി ഈ ഒരു കേസ് ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകട്ടെ, അല്ലെങ്കിൽ എൻ വാസു പ്രതിസ്ഥാനത്ത് നിൽക്കട്ടെ, ഇനി തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് അധികാരമൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് തീരുമാനിക്കാം എൻ വാസുവിനെ പുറത്തിറക്കണോ വേണ്ടേ എന്നുള്ളത്. ആ ഒരു രീതിയിലാണെന്ന് തോന്നുന്നു സി പി എമ്മിന് ഇപ്പോഴത്തെ നീക്കങ്ങൾ.
അല്ല, തീർച്ചയായിട്ടും അത്തരത്തിലല്ല, ഒരു സമ്മർദ്ദത്തിലാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളത്.
അതെ,
അപ്പോൾ ഇനി എൻ വാസു ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴത്തിൽ എന്തെങ്കിലും പുറത്ത് പറയുമോ എന്നുള്ള വെളിപ്പെടുത്തലുകൾക്ക്. പക്ഷേ എൻ്റെ സംശയം ഇപ്പോഴും അതല്ല, ഇത്തരത്തിൽ എൻ വാസുവിനെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെ പോലെ ഒരാളെ ആഭ്യന്തര വകുപ്പ് അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് കരുതലോടെ നീങ്ങേണ്ട ആഭ്യന്തര വകുപ്പ് ഇത് അറിഞ്ഞില്ലേ എന്നുള്ളതാണ്. പക്ഷേ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് മേലുണ്ടാക്കുന്നൊരു അന്വേഷണമായതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലുകൾ അത്രത്തോളം ബലം കണ്ടില്ല എന്ന് വേണം പറയാൻ.
അന്വേഷണം. അതെ, അല്ല, ഈ ഒരു വിഷയത്തിൽ എൻ വാസുവിനെതിരെ ആഭ്യന്തര വകുപ്പ് ഇടപെട്ടാൽ അത് പിന്നീട് ഒരു എന്താ പറയാ, ഇപ്പൊ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസ് വടിയാക്കുമെന്ന് പറയുന്നതിനേക്കാൾ ഉപരി ജനങ്ങൾ അതിനെ എതിർ എതിർക്കും, അല്ലെങ്കിൽ ഈ പറയുന്നതുപോലെ ആഭ്യന്തരത്തോളം വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെടുമെന്ന് കറക്റ്റ് ആയിട്ട് അറിയാമെന്നുള്ളതാണ്.
അല്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ കൃത്യമായി ഇത് ക്യാരി ചെയ്യുന്നില്ല, വാർത്ത എടുത്തു പോകുന്നു.
അതെ,
അതായത് ഇത്തരത്തിലൊരു പക്ഷേ ചില മാധ്യമങ്ങൾ ഇത് പിണറായി വിജയനുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്, പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ചെയ്തതെന്നുള്ള വാർത്തകളൊക്കെ പരത്തുന്നുണ്ട്. പല രീതിയിൽ ഡയറക്റ്റായിട്ട് പറയുന്നില്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ആരോപണ ശരങ്ങളൊക്കെ പല ഒളിയമ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവിലാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം എന്താണ് ഇപ്പോൾ വികസന പദ്ധതികളും മറ്റ് തദ്ദേശവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും ഒക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ്. നോക്കൂ, മറ്റൊരു വിഷയം ഇതല്ല, കോൺഗ്രസ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് വളരെ മൈൽഡായിട്ടാണ്. അവരുടെ നിലപാട് ഇതെന്ത് എന്താണ്?
അല്ല, കോൺഗ്രസ് ഇത് മാത്രമല്ല എല്ലാ വിഷയവും കൈകാര്യം ചെയ്യുന്നത് മൈൽഡായിട്ടാണ്. ഒരുപക്ഷെ കോൺഗ്രസ് കൃത്യമായി സി പി എം ഈ പറയുന്ന എൽ ഡി എഫിനെതിരെ വരുന്ന വിഷയങ്ങളെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് രമേശ് ചെന്നിത്തല എങ്ങനെയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്, ആ ഒരു രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു, വി ഡി സതീശൻ കൈകാര്യം ചെയ്യാൻ തയ്യാറായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഇതിനു മുൻപ് തന്നെ ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരമാണെങ്കിലും അല്ലെങ്കിൽ സി പി എമ്മിനെതിരെയുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരുമായിരുന്നു. അന്ന് രമേശ് ചെന്നിത്തല അതെല്ലാം തുറന്നു പറയാൻ ശ്രമിച്ചപ്പോൾ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ വായടപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ന് വി ഡി സതീശൻ ഇതൊന്നും കൃത്യമായി കൈകാര്യം ചെയ്യുന്നില്ല.
അല്ല, ബി ജെ പിയും ഇതിലൊരു മെല്ലപ്പോക്ക് നടത്തുന്നുണ്ട്. ഇനിയൊരു വലിയ രീതിയിൽ ഇപ്പൊ ഇലക്ഷൻ, അതായത് തദ്ദേശമായതുകൊണ്ട് തന്നെ എല്ലാവരെയും ക്രോഡീകരിച്ചൊരു സമരത്തിലേക്കൊക്കെ നീങ്ങുക എന്ന് പറയുന്നത് എല്ലാവരും ഭവന സന്ദർശനവും വോട്ട് പിടിക്കലായിട്ടൊക്കെ ഓടി നടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ തദ്ദേശത്തിന്റെ ഇടയ്ക്ക് ഈ വിഷയം മുങ്ങിപ്പോകുമോ എന്നുള്ളതാണ് നമുക്കിനി നോക്കി കാണേണ്ടത്.